എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. വളരെ മെലിഞ്ഞ ശരീരപ്രകൃതമുള്ളവർക്ക് തടി വയ്ക്കുവാൻ തീർച്ചയായും ആഗ്രഹമുണ്ടാകും. മെലിഞ്ഞ ശരീരപ്രകൃതം ഉള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അവർക്ക് മാത്രമേ അറിയുവാനായി സാധിക്കുകയുള്ളൂ. എന്തു തന്നെയാണെങ്കിലും വണ്ണം വയ്ക്കുവാനുള്ള ഒരു സിമ്പിൾ മാർഗമാണ് ഇവിടെ പറയുന്നത്. കാലാകാലങ്ങളായി നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന വളരെ സിമ്പിളായ ഒരു ഒറ്റമൂലി. ഇതിനായി നമ്മൾ ഉപയോഗിക്കുന്നത് ബദാമിൻ്റെ പരിപ്പാണ്. ബദാമിൻ്റെ പരിപ്പ് 7 എണ്ണം എടുത്ത് ശുദ്ധമായ പശുവിൻ പാലിൽ 10 മിനിറ്റ് ഇട്ടുവെച്ചതിന് ശേഷം പാൽ കുടിക്കുക. ബദാം ചവച്ചരച്ച് കഴിക്കുക. ബദാമിൻ്റെ പരിപ്പ് ഇപ്പോൾ കടയിൽ ഡ്രൈ ഫ്രൂട്ട് കാറ്ററേജിൽ വരുന്നുണ്ട്. വളരെ ആരോഗ്യപ്രദമായതും അതുപോലെ തന്നെ എത്ര മെലിഞ്ഞ ശരീരമുള്ളവരാണെങ്കിലും തടി വയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ബദാമും പാലും. അതുപോലെ തന്നെ ശരീരത്തിന് ഷേപ്പാകുവാനും നിറം വയ്ക്കുവാനും പാലും ബദാമും കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് കഴിക്കുന്നവർ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക, അല്ലെങ്കിൽ കിടക്കുന്നതിന് 5 മിനിറ്റ് മുൻപ് കഴിക്കുക. ആരോഗ്യപ്രദമായ അറിവുകൾ നേടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ഐക്കൺ നിങ്ങൾ ഓണാക്കിയിടുക. Thank you, thanks for watching.